വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡെക്കറേഷൻ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രൊജക്റ്റ് അതാണ്, ബിയർ ബോട്ടിലാണ് ഇന്നത്തെ താരം. ബിയർ ബോട്ടിലും ചിരട്ടയും വെച്ചിട്ട് എങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയയിലെത്തിയിട്ട് ചെയ്ത ഒരു സംഭവമാണിത്. ഇത് നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ടായിട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ട്, ഈടുണ്ട്, ലാസ്റ്റ് ചെയ്യും. അതിൻ്റെ ഒട്ടിപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന സംഭവമാണ്. കണ്ടാലും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നൈറ്റ് ലാമ്പുണ്ട്. അതായത് രാത്രി ബെഡ്റൂമിലോ ഹോളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ഉപയോഗമാണ്. പകൽ ഇങ്ങനെ ചെയ്യാം, ഇതിൻ്റെ മേലെ ഇതേപോലെ ഒരു ആർട്ടിഫിഷ്യലോ ഒറിജിനലായിട്ടുള്ള ഫ്ലവറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ട്. രാത്രി ഇതുപോലെ നൈറ്റ് ലാമ്പായിട്ട് ഉപയോഗിക്കാം. ഒരു 7 വാട്ടിൻ്റെ ബൾബ് അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്, LED. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ രാത്രി ഇത് ഓണാക്കിയിട്ടാൽ ഭംഗിയുള്ളൊരു വെളിച്ചം. ഞാൻ പച്ച നിറമുള്ള ബിയർ ബോട്ടിലാണ് ഉപയോഗിച്ചേക്കണത്. അപ്പം അങ്ങനെ ഒരു സംഭവം ആണിന്ന് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ചെറിയ തോതിലേക്ക് കടക്കാം. ബിയർ ബോട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു ബുള്ളറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബ്ലേഡാണ്. അതായത് ഡയമണ്ട് ടിപ്പുള്ള ബ്ലേഡ്. ഡയമണ്ട് ടിപ്പുള്ള ബ്ലേഡ് തന്നെ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വരുന്ന ഒരു ബ്ലേഡാണ്. അപ്പോൾ അത് ഒരു 350 രൂപയ്ക്ക് ഞാനിവിടെ തൃശ്ശൂർ ഒരു മിൽ സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിച്ച്, അതുകൊണ്ട് കണ്ടമാനം, ഇതാണ് ആ വീല്, കണ്ടമാനം ബിയർ ബോട്ടിൽ കട്ട് ചെയ്ത് ഒത്തിരി ഒത്തിരി ഐഡിയകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും യൂട്യൂബിൽ ഇതേവരെ അങ്ങനെ വീഡിയോകൾ അധികം വരാത്ത ടൈപ്പ് ഐഡിയകളാണ്, എൻ്റെ സ്വന്തം ഐഡിയകളാണ്. ഇതും അതേപോലെ തന്നെ ചെയ്തതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചൈന വീലിൻ്റെ പരസ്യം സ്ഥിരമായിട്ട് കണ്ടു തുടങ്ങിയത്. പച്ച നിറമുള്ള ചില്ലിങ്ങനെ പഴം മുറിക്കും പോലെ മുറിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനും അത് ഒരെണ്ണം വാങ്ങി, ആമസോൺ വഴി വാങ്ങി. 350 രൂപ അതിനും വിലയുള്ളൂ. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് കുറച്ച് കനം കൂടുതലുണ്ട്, തിക്നെസ് കൂടുതലുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ബോട്ടിൽ നമ്മുടെ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്യണം. രണ്ട് സൈഡും കട്ട് ചെയ്യും ബോട്ടിലിൻ്റെ, കാരണം താഴെ ഒരു ബൾബ് വരാനുള്ളതാണ്. അപ്പോൾ കട്ട് ചെയ്യാതെ വെച്ചാലും വെട്ടം അകത്ത് കിട്ടും, പക്ഷേ എന്നാലും അത് ഹൈറ്റ് കൂടി വൃത്തികേടായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ബോട്ടിൽ ഇങ്ങനെ വെള്ളം തുറന്ന് വിട്ടിട്ട് ആദ്യം രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ എനിക്ക് ഇതിനകത്ത് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതെനിക്ക് പറ്റിയൊരു അബദ്ധം. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ സംഭവം ഓർത്തത്. നമ്മളങ്ങനെ സേഫ്റ്റി കാര്യങ്ങളത്ര ശ്രദ്ധിക്കാറില്ലല്ലോ, മുൻവിധിയോടുകൂടി ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാം കഴിഞ്ഞ് പ്രൊജക്റ്റെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ലല്ലോ എന്നോർത്തത്. അത് അപകടമാണ്. കാരണം പറഞ്ഞാൽ കുപ്പിയെല്ലാം പൊട്ടി കഴിഞ്ഞാൽ കൈ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഗ്ലൗസ് ഉപയോഗിക്കണം. ഗ്ലൗസ് ഉപയോഗിക്കാതെ ചെയ്യരുത്. മാസ്ക് വേണം, ഗ്ലാസ് വേണം. ഗ്ലാസിൻ്റെ പൊടി ഭയങ്കര ഡേഞ്ചറാണ് അകത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ശ്വാസം കഴിക്കുമ്പോൾ അകത്ത് പോയാൽ ഭയങ്കര ഡേഞ്ചറാണ്.
അപ്പോൾ ഈ വീല് വെച്ചിട്ട് വെള്ളം തുറന്നിട്ടും വെള്ളം ഇല്ലാതെയും കട്ട് ചെയ്യാം. വെള്ളമില്ലാതെ കട്ട് ചെയ്താൽ പൊടി ശല്യം കൂടുതലുണ്ടാവും. അപ്പോൾ വളരെ സ്ലോയിൽ പതുക്കെ ഇങ്ങനെ ഫോഴ്സ് കൊടുത്ത് കറക്കി വിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു മരത്തിൻ്റെ കഷ്ണമോ ഒരു ഇരുമ്പ് പൈപ്പൊക്കെ മുറിച്ചെടുക്കുന്നതിനേക്കാൾ സിമ്പിളായിട്ട് ഗ്ലാസ് ബോട്ടിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് ചെറിയൊരു എക്സ്പീരിയൻസ് മതി. നമ്മൾ ധൃതി പിടിച്ച് കണ്ടമാനം അങ്ങ് തിരിച്ചു കഴിഞ്ഞാൽ പൊട്ടി പോവും, അല്ലെങ്കിൽ അതൊരു റഫ് എഡ്ജ് പൊട്ടി പൊട്ടിയൊക്കെ വരും. അപ്പോൾ ഇതൊന്നും സംഭവിക്കാതെ നമുക്ക് ഭംഗിയായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്ര തിക്നെസ് കുറഞ്ഞ ബോട്ടിലാണെങ്കിലും കൂടിയ ബോട്ടിലാണെങ്കിലും നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ആംഗിൾ ഗ്രൈൻഡർ നല്ലൊരു ഗ്രൈൻഡർ ആയിരിക്കണം എന്ന് മാത്രം. അത് കംപ്ലൈൻ്റുള്ള സാധനം പറ്റില്ല, പെർഫെക്റ്റ് ആയിരിക്കണം ഗ്രൈൻഡർ. അത് എൻ്റെ ഒരു പോയിൻ്റാണ്. അപ്പോൾ ഇതേപോലെ ഗ്ലാസ് കട്ട് ചെയ്ത് കണ്ടോ, അതിൻ്റെ എഡ്ജ് വലിയ കുഴപ്പമില്ല, ഷാർപ്പ് എഡ്ജൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് എമരി പേപ്പറിൽ ചെയ്താൽ മതി. പക്ഷേ ഇത് ആ എഡ്ജ് വന്ന ഭാഗമൊന്നും പുറത്തേക്ക് വരാത്തതുകൊണ്ട് ഞാനത് പേപ്പറിട്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ ഞാനതൊരു ഗ്ലാസ്സായിട്ട്, ഡ്രിങ്കിങ് ഗ്ലാസ്സായിട്ട് ഒരെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അപ്പോൾ ഇടാം, ഇത് എങ്ങനെ ഭംഗിയൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗ്രൈൻഡർ തന്നെ ഒന്നൂടെ ഓണാക്കിയിട്ട് ഈ ബോട്ടിൽ വെറുതെ ആ വീലിലൊന്ന് പിടിച്ചു കൊടുത്താൽ മതി. ചെറുതായി ജസ്റ്റ് ഉണ്ടോ ഇതേപോലെ പിടിച്ചൊന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്താൽ ഭംഗിയായിട്ട് ആ എഡ്ജെല്ലാം ക്ലിയറായിട്ട് കിട്ടും. ഒത്തിരി ഫോഴ്സ് വേണ്ട, പതുക്കെ ഒന്ന് തൊടിയിച്ചിട്ട് കറക്കിയെടുത്താൽ മതി. കണ്ടോ, നല്ല ക്ലിയറായിട്ട് കിട്ടും. രണ്ട് സൈഡും അതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ അതൊന്ന് കഴുകിയെടുത്താൽ മതി. നമുക്ക് തൽക്കാലത്തെ ഇത് ഈ പണിക്ക് വേറെ ഒന്നും ആ ബോട്ടിൽ ചെയ്യേണ്ട കാര്യമില്ല. അത്ര സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാം. കുറച്ച് സമയവും ഐഡിയയും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ ഈസിയാണ് ഈ സംഭവം. അപ്പോൾ ഗ്ലാസ് ബോട്ടിലങ്ങനെ ബിയർ ബോട്ടിൽ കട്ട് ചെയ്ത് ഒരു പൈപ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി അനന്തര നടപടികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ ചിരട്ട കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യണം. അതിനു മുമ്പ് ഈ ബോട്ടിലിൻ്റെ അടിയിലൊരു ബേസ് ഉണ്ടാക്കണം. അത് മരത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് റൗണ്ട് വരച്ചിട്ട് ജിക്സോ വെച്ച് കട്ട് ചെയ്തെടുക്കണം. പഴയ കാലത്തെ കൊട്ട് ഉളിയും കൊട്ടോളിയൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാമലിൻ്റെ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഇതൊരു VVIP ഐറ്റമായിരുന്നു. നമ്മളൊക്കെ നടരാജൻ്റെ ബോക്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ബോക്സ് വെച്ച് ഇതേപോലെ രണ്ട് റൗണ്ട് വരയ്ക്കുക. അതിൻ്റെ ഉള്ളിൽ കാണുന്ന റൗണ്ടാണ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് കളയേണ്ടത്. ഔട്ടർ റൗണ്ടും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ റിങ് പോലെ കിട്ടും നമുക്കത്. ആ ഒരു പോർഷൻ ബോട്ടിലേക്ക് പിടിപ്പിക്കണം. ഇത് ഞാൻ ഒരു ചൈനയുടെ ജിക്സോ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ഐറ്റം കേട്ടോ, നല്ല പെർഫോമൻസ് ഉണ്ട്, നല്ല വർക്കിംഗ് ആണ്, വേരിയബിൾ സ്പീഡാണ്. നമ്മുടെ വീട്ടിലെ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ ബ്ലേഡ് മാത്രം നമ്മൾ ഒന്ന് മാറ്റി ബ്രാൻഡഡ് ബ്ലേഡ് ഇട്ടാൽ മതി, ബാക്കിയൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തത് ആ കുപ്പി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരട്ട നമുക്ക് മുറിച്ചെടുക്കണം. ചിരട്ടയുടെ പുറത്തുള്ള ആ പൊരുപ്പിലും ലൂസായിട്ടുള്ള സംഭവമൊക്കെ കളഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയറാക്കി എടുത്തിട്ട് അത് നീളത്തിൽ ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലും ക്ലിയർ ആക്കണം കേട്ടോ, പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലിയറാക്കി എടുക്കണം. അപ്പോൾ ഒരു ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടിത് കട്ട് ചെയ്തെടുക്കാം. അതിന് പ്രത്യേകിച്ച് അങ്ങനെ ആവറേജ് ഒരു ഏകദേശം ഒരു വീതിയും നീളമൊക്കെ എന്നൊക്കെ പറഞ്ഞ പോലെ നോക്കിയാൽ മതി. കൃത്യം കണക്കൊന്നും നോക്കണ്ട. കാരണം ഒരു വൈൽഡ് എഫക്റ്റ്, പഴയ കാലത്തെ കല്ല് വീണത് വെച്ച പോലെ ഒരു എഫക്റ്റ് കിട്ടണം. അപ്പോൾ കറക്റ്റ് നമ്മൾ വീട് പണിയും പോലെ കൃത്യ സൈസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനതെല്ലാം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പലതും പല സൈസായിരിക്കും, ചിലത് ഒരേപോലെ ഇരിപ്പുണ്ടാവും. ഇപ്പം നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ വയ്ക്കാൻ ഇതേപോലെ ഒരു സ്റ്റാൻഡ് നമ്മുടെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത കൈക്ക് സേഫാണ്, ബ്ലേഡിന് ലാസ്റ്റിങ് കൂടുതൽ കിട്ടും, ബ്ലേഡ് ഒടിഞ്ഞു പോവില്ല. അപ്പോൾ ഇരുമ്പോ മരമോ എന്ത് വേണേലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആ റിങ് ബോട്ടിലേക്ക് പിടിപ്പിച്ചു, ചിരട്ട മുറിച്ച് ഒട്ടിച്ച് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഞാനത് കൂടുതൽ വീഡിയോ ചെയ്തിട്ടില്ല, സമയം ലാഭിക്കാൻ വേണ്ടി ആ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലും ഒരു മരത്തിൻ്റെ കഷ്ണം വെക്കാമെന്ന് വിചാരിച്ചാണ് റൗണ്ടൊക്കെ വെട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു, കാരണം അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്, വലിപ്പം കൂടുതൽ വരും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ചിരട്ട ഒരു വലിയ ചിരട്ട എടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തു ഇതുപോലെ. അപ്പോൾ നമ്മുടെ ചെസ്സ് കളിയിലെ തേരൊക്കെ പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഒന്നും ഇടേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊക്കെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ, മുറിച്ചെടുത്തിട്ട് ഒട്ടിച്ചെടുക്കുക അത്രയേ ഉള്ളൂ. അപ്പം മുകളിലൊരു തുള വരും, അതായത് പൈപ്പിൻ്റെ മറ്റേ എഡ്ജ്, കുപ്പിയുടെ ആ എഡ്ജ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അലുമിനിയത്തിൻ്റെ വാഷർ ഭംഗിയായിട്ട് വെട്ടിയെടുക്കുക. ഷീറ്റ് പഴയ ഷീറ്റിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് അത് ഒട്ടിച്ച് ഞാൻ ഒരു കോട്ട് വുഡ് സ്റ്റെയിനർ അടിച്ചിട്ടുണ്ട്. റോസ് വുഡ് സ്റ്റെയിനർ ഒരു കോട്ട് അടിച്ചിട്ടുണ്ട്. ഒരു LED bulb അതിൻ്റെ ഹോൾഡർ വന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ഇതേപോലെ താഴത്തെ ഒരു പീസ് റൗണ്ട് മരത്തേൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലേക്ക് നമ്മുടെ ഈ ബിയർ ബോട്ടിലിൻ്റെ സംഭവം ഇറക്കി വെക്കും. അതാണ് ഫൈനൽ പ്രൊജക്റ്റ്. അപ്പോൾ ഇതുപോലെ ഇത് രാത്രിയും പകലും ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഡെക്കറേറ്റീവ് ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്യുക. അപ്പോൾ ഇതേപോലെ സഹകരിച്ച എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരോടെല്ലാം എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, എല്ലാവരോടും നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും വണക്കം.